ഇശ്ويه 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 ഹല്ലേലൂയ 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 ഇശ്ويه ദനി ദന ആരാധന ഹല്ലേലൂയ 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 ഇശ്ويه ദനി ഹല്ലേലൂയ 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 ഇശ്ويه ദനി ഹല്ലേലൂയ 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 പുരുഷന്മാരെ പുരുഷന്മാരെ സ്ത്രീകളെ സ്ത്രീകളായിട്ട് പരസ്പരം മുഖത്തോടു മുഖം നിൽക്കുക രോഗസൗഖ്യത്തിനു അഭിഷേക ശാന്തികരണതുള്ള പ്രാർത്ഥനയാണ്

പ്രാർത്ഥന പങ്കാളി കിട്ടാത്തവർ സ്വന്തമായിട്ട് തലേക്ക് അയച്ച് പ്രാർത്ഥിക്കുക അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വീടില്ലാത്തവർ ജോലിയില്ലാത്തവർ വിശ്വാസം കുറവുള്ളവർ ജയിലിൽ കിടക്കുന്നവർ സാമ്പത്തിക തകർച്ച വന്നു പോയവർ വഴിയില്ലാത്തവർ ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എൻ്റെ മക്കളെ ശക്തമായി അതുപോലെ ഓരോ മക്കളും ആധ്യാത്മികമായി ശക്തീകരിക്കപ്പെടാൻ വേണ്ടി അമ്മയുടെയും മാധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു എൻ്റെ മക്കളെ ശക്തമായി ശ്രുതിക്കേണ്ട ഹലരുക അത് ശക്തമായി ശ്രുതിക്കേണ്ട ഹലരുക നല്ലവനായി ഈശ്വരൻ നിൻ്റെ ഉന്നതമായ നാമത്തിന് സുഖം ചെയ്യുന്ന നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കഥായി മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസം അൽത്താറയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ മക്കളുടെ ശിരസ്സിലെ അങ്ങനെ വിശുദ്ധമായ വരതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഗർഭിണികളെ കൈവച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ കർത്താവീ ഗർഭസ്ഥാവസ്ഥയിലെ കുഞ്ഞുങ്ങൾക്ക് കേടുള്ളവർ ഗർഭാശയ കേടുള്ളവർ യേശു നാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ഇപ്പോഴേ ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ ഗർഭാശയ കുഞ്ഞുങ്ങൾക്ക് കേടുള്ളവർ ഇപ്പോൾ കുഞ്ഞുങ്ങളെ സൗഖ്യം പ്രാപിക്കട്ടെ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാനും ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ച അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാനും കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ കർത്താവ് വിവാഹം ഒത്തു വരാത്തവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിവാഹം ഒത്തു വരാത്തവർ അങ്ങയുടെ സാന്നിധ്യം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ വലിയ കൃപ മക്കളിലേക്ക് ആഭർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി മക്കളെ കൊടുക്കട്ടെ പ്രാർത്ഥിക്കുന്ന ഉള്ളംകാലം മുതൽ ഉച്ചു വരെ കർത്താവിൻ്റെ ഒത്തം നിറയട്ടെ ഉള്ളംകാലം മുതൽ ഉച്ച വരെ കർത്താവിൻ്റെ ഒത്തം നിറയട്ടെ സ്വർണ്ണ അസുഖങ്ങൾ ശരീരത്തെ പാണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ കർത്താവിൻ രക്തത്തായി കഴുകട്ടെ കാഴ്ചക്കുറ ഉള്ളവർ അടിനോടിന് അസുഖമുള്ളവർ മുക്ക് ദശ പടരുന്നവർ സുസ്ഥിര രോഗികൾ ക്യാൻസർ രോഗികൾ കരൽ രോഗികൾ കിഡ്നി രോഗികൾ കർത്താവ് മുഴയുള്ളവർ അസ്ഥി ഉന്തി നിൽക്കുന്നവർ ഡിസ്ലൊക്കേറ്റ് ആയിപ്പോയവർ കർത്താവെ പിൻകടത്തതിന് കർത്താവ് വേദന ഉള്ളവർ കർത്താവ് കണ്ണിന് കാഴ്ചക്കുറയുള്ളവർ ചെവിക്ക് കേൾവിക്കുറ കൈ ശോഷണം ശോഷിച്ചു പോയവർ കർത്താവെ രോഗ വാദ രോഗികൾ എല്ലാവരെയും സ്പർശിക്കുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കണ്ണ ചൊരിയട്ടെ പലതരം ജോലി തടസ്സങ്ങൾ പഠന തടസ്സങ്ങൾ സർട്ടിഫിക്കറ്റ് തടസ്സങ്ങൾ പരീക്ഷാ തടസ്സങ്ങൾ പരീക്ഷയിൽ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ തോറ്റുപോലെ വീണ്ടും എഴുതാൻ പോകുന്നവർ കർത്താവെ പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എല്ലാവരും സ്വന്തം ഭാഗത്ത് ജപ്തി നടപടി വന്നു പോയവരെ കർത്താവ് ജീവിത മാർഗങ്ങൾ വ്യവസായങ്ങൾ വ്യാപാരങ്ങൾ സ്വന്തം ജോലി വേലക്കൂലി എല്ലാ മേഖലകളിലും പ്രയാസം ലഭിക്കുന്നവരെ ട്രാൻസ്ഫർ ആയിപ്പോയവര് അതിനുവേണ്ടി വീണ്ടും കർത്താവ് പഴയ സ്ഥാനത്ത് വരാൻ ആഗ്രഹിക്കുന്നവര് എല്ലാവരും കർത്താവിൻ്റെ കടയാൻ നിറയട്ടെ മാറിപ്പോ

എന്റെ മക്കളെ രോഗികളെ മക്കളെ രോഗികളെ രോഗികളെ ഭ്രാന്തിരോഗമുള്ള വിശുദ്ധമായ രക്തം തളിക്കട്ടെ വിവാഹ തടസ്സമുള്ളവരെ വിവാഹം പിരിയാൻ പോകുന്നവരെ കേസിലായി പോയവരെ വിവാഹ കേസ് നടന്നുകൊണ്ടിരിക്കുന്നവരെ കർത്താവേ ഈശോ വാടക വീട്ടിലെ കർത്താവെ അകപ്പെട്ടു പോയവര് പുതിയ വീട് കിട്ടാത്തവര് സ്ഥലമില്ലാത്തവര് വീടില്ലാത്തവര് വീടിന് സ്ഥലമില്ലാത്തവര് അന്യ രാജ്യങ്ങൾ അകപ്പെട്ടു പോയവര് കർത്താവെ അവരുടെ മേലെല്ലാം കർണദൂരമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ ഭയങ്കര കടം വന്ന പോലെ വൃത്തിയാകാൻ പോകുന്നവര് കർത്താവേ ഈശോ ഓരോ മക്കളെ സ്പർശിക്കുന്ന കർത്താവേ കാലുകൾ കൊണ്ട് വിഴച്ച് പലതരത്തിലുള്ള കർത്താവെ വീട്ടു മൃഗങ്ങൾ കൊണ്ട് ജീവിക്കാൻ ജീവിക്കുന്നവർ കർത്താവെ ആ ജീവിതം മുട്ടിപ്പോയവർ രോഗങ്ങളുള്ളവർ വീട്ടുമൃഗങ്ങൾക്ക് രോഗങ്ങളുടെ ഫാമിന് രോഗങ്ങളുള്ളവർ കലപ്പിക് ഫാം പകർത്താ കൗഫ് ഫാം അതുപോലെ കർത്താവി കാർഷിക വിളകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാൻ കാർഷിക വിളകൾ നശിച്ചു പോയി ഇഞ്ചിക്കൃഷികൾ ഏലക്കൃഷികൾ റബ്ബർ കൃഷികൾ മൂലം കർത്താവ് അത് ആശ്രയിച്ച് ജീവിക്കുന്നവര് അവിടെ കണ്ണുനീരെല്ലാം കർത്താവ് എടുക്കണമേ മത്സ്യത്തൊഴിലാളികളെ വീട് വിൽക്കാനുള്ള സ്ഥലം വിൽക്കാനുള്ളവര്ക്കാനുള്ളവര് വള്ളം വിൽക്കാനുള്ളവര് വല വല വാങ്ങാനുള്ളവര് മത്സ്യം കിട്ടാത്തവര് എല്ലാ മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കടങ്ങളെല്ലാം പരിഹരിക്കാൻ ദൈവത്തിന്റെ കണ്ണ ചൊരിയട്ടെ കുട്ടിയേക്ക് സ്വന്തം കാര്യം എന്തെങ്കിലും വിട്ട് അച്ഛൻ പോ അച്ഛൻ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സ്വന്തം കാര്യം മൗനമായിട്ട് പ്രാർത്ഥിക്കുക ഓൺലൈനിലുള്ളവരും സ്വന്തം കാര്യം ഇപ്പോഴുള്ള ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ് അത് ആരാധക സമാധാനത്തെ പ്രാർത്ഥിക്കുക തീർച്ചയായിട്ടും സാക്ഷ്യഭ്രാന്തിയോ നിങ്ങളെ അനുഗ്രഹിക്കുക യുടെ മധ്യസ്ഥയില്വികാരണ സമിതി ശിരസ് നമിച്ച് നമുക്ക് ദിവികാരണനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം പരിശുദ്ധ പരമമാ പരമമാരുണ്യ ഇന്ദു ബിന്ദു അംഗ്യാധുദ്ധ പരമമാവേക്കാരുണ്യ ഇന്ദു ബിന്ദു അംഗീകാര